എടി, നീ കറുപ്പാണെന്നറിയാ, പക്ഷെ നിന്റെ കറുപ്പിന് എത്രത്തോളം അഴകുണ്ട് എന്നുള്ളത് നിനക്കറിയോ? നിന്റെ ആ ചിരിയും നിന്റെ ആ അഴകൊക്കെ കൂടെ കാണുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചൊന്ന് കേക്കോ? കേക്കണോട്ടാ. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. നീ കറുപ്പാണേലും നീ പൊള്ളിയാ, കിടുവാ, ഒന്നും പറയാനില്ലാട്ടാ.